വൈകാരികമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു ഞാൻ. യൂത്ത് കോൺഗ്രസ്സ് പ്രസിഡൻ്റായിരുന്ന കാലയളവിൽ മൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് അന്ന് കേരളത്തിലുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ണൂരിലെ ഷുഹൈബിൻ്റെ മരണം, പിന്നീട് ഫെബ്രുവരി പത്തൊമ്പത് പതിന ഫെബ്രുവരി പതിനേഴ് രണ്ടായിരത്തി പത്തൊമ്പത് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതകം. കൃപേഷും ശരത്ലാലും മതിക്ക് വധിക്കപ്പെട്ട ഈ മണ്ണിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവിടെ ആയിരിക്കണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം അക്രമ രാഷ്ട്രീയത്തിനെതിരെ, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ഏറ്റവും ശക്തമായ ഒരു താക്കീതായിരിക്കണം ഈ വിധി പ്രസ്താവന എന്ന് കേരളം ആഗ്രഹിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിനടുത്തു നിൽക്കുന്ന ഒരു വിധി പ്രസ്താവനയാണ് ബഹുമാനപ്പെട്ട സി ബി ഐ കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മാർക്സിസ്റ്റ് പാർട്ടി പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. അതിനെല്ലാ തരത്തിലുമുള്ള സർവ്വ സന്നാഹങ്ങളും അവർ ഒരുക്കി. ഇവിടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതെല്ലാം ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തേക്ക് ഈ പ്രതികളെല്ലാം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ തുടരുമെന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പല പല പ്രസ്താവനകളിലൂടെ, സംസ്ഥാന സെക്രട്ടറി അടക്കം പറഞ്ഞത് ഇത് അവസാനത്തെ കോടതിയല്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ പ്രതികളെ രക്ഷപ്പെടുത്താൻ ഇനിയും അവർ ശ്രമിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാജ്യത്തെ ജനാധിപത്യ മനസ്സുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുന്നത് വരെ, എന്ന് വെച്ചാൽ ഇപ്പോൾ സി ബി ഐ കോടതിയുടെ വിധി വന്നു, അവർ അഴിക്കുള്ളിലാണ്, ഇനി ഇരട്ട ജീവപര്യന്തമാണ്. പ്രതികളല്ലാതെ ഇത്രയും നാളും മാറി തിരിഞ്ഞ് ജാമ്യമൊക്കെ നേടി നടന്നിരുന്ന ആളുകളും അഞ്ച് വർഷമൊക്കെ ഇപ്പോൾ ശിക്ഷാവിധിക്ക് അവർ ഉൾപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ തുടർന്ന് നീതി നടപ്പിലാകാത്ത ഒരു സ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടി ഭരണകൂടത്തിൻ്റെ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് അവർ പരിശ്രമിച്ചാൽ അതിനെതിരായ പോരാട്ടം കൂടി ഉണ്ടാകും എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. ഈ രണ്ട് കുടുംബങ്ങൾ, രണ്ട് അച്ഛനമ്മമാർ, രണ്ട് കുടുംബത്തിലെ അച്ഛനമ്മമാർ അവർ നടത്തിയിട്ടുള്ള ആ ഒരു ആത്മധൈര്യത്തോടു കൂടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ വിജയം കൂടിയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർക്ക് മുൻപിൽ ഈ വിധി ഇന്ന് സമർപ്പിക്കുകയാണ്. തീർച്ചയായും കേരള ജനത ഇക്കാര്യത്തിൽ വിലയിരുത്തും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റ് ഭീകരതയ്ക്കെതിരായിട്ടുള്ള കനത്ത തിരിച്ചടിയാണ് ഈ വിധി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ചെറുപ്പക്കാർ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പതാക വാഹകരായി പോയി കൃപേഷും ശരത്ലാലും എന്നുള്ളതല്ലാതെ മറ്റൊരു കുറ്റവും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഈ വിധത്തിലുള്ള ഒരു മരണശിക്ഷ വിധിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്രൂരമായ ഫാസിസ്റ്റ് നടപടികൾക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ താക്കീതാണ്, മാർക്സിസ്റ്റ് ഭീകര ഭീകരതയ്ക്കെതിരായിട്ടുള്ള ശക്തമായ താക്കീതാണ് ഈ വിധി പ്രസ്താവനയിലൂടെ വന്നിട്ടുള്ളത് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്.